Hi hello, I am Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പിള്ളേർക്കൊക്കെ തയ്ച്ചു കൊടുക്കാൻ പറ്റിയ, കുട്ടികളുടെ പട്ടുപാവാട ബ്ലൗസിലാണെങ്കിലും ഫ്രോക്കിലാണെങ്കിലും നമ്മൾ തയ്ച്ചു കൊടുക്കാൻ പറ്റിയൊരു പഫ് സ്ലീവാണ്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മൾ തീരെ ചെറിയ കൈയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 2.5 ഇഞ്ചോ 3 ഇഞ്ചോ ലെങ്ത്ത് നമ്മളെടുക്കാം. പിന്നെ കൈവണ്ണ, ആ ഭാഗത്തെ കൈവണ്ണം എടുക്കുക, ആം ഹോൾ എടുക്കുക. ഇതനുസരിച്ച് നമുക്ക് അളവ് ഒരു പേപ്പറിൽ കട്ട് ചെയ്തിട്ട് വേണം തുണിയിലേക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ തുണി എടുത്ത് പേപ്പർ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ രണ്ട് മടക്കുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഞാൻ കൈക്കുഴിക്ക് വേണ്ടി, കൈയുടെ വണ്ണത്തിന് വേണ്ടിയാണ് ഈ 2.5 വെച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് 1.5 എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് എടുത്തിരിക്കുന്ന 5 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ നീളം വരുന്നത്. ഇനി ആ മൂല വരുന്ന ഭാഗത്ത് ഒന്ന് കെർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. ജസ്റ്റ് പ്രത്യേകിച്ച് അതിനൊരു അളവിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കെർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വരച്ച ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സൈഡിൽ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടില്ലേ, അത് നമ്മുടെ കൈയുടെ ഭാഗത്ത് കുഴിയുടെ താഴെയായിട്ട് വരുന്ന പോർഷനാണ് കേട്ടോ. നമ്മൾ ഈ റൗണ്ട് ചെയ്ത് 2.5 വെച്ച് അടയാളപ്പെടുത്തിയ ഭാഗം കട്ട് ചെയ്യുന്നത് നമ്മുടെ കൈവണ്ണമാണ്. നമ്മൾ ആ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അത് കൈവണ്ണമായിട്ട് വരുന്ന ഭാഗമാണ്. ഇനി നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് sleeve കഷ്ണം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ലൈനിങ്ങും നല്ല ബേസും കൂടിയാണ്. അതിപ്പോൾ ലൈനിങ് വേറെ ആണെങ്കിലും നമുക്ക് അതേപോലെ എടുത്ത് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ രണ്ടും സെയിം തുണി തന്നെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തുണി രണ്ട് നിവർത്തുക, നല്ല വശവും നല്ല വശവും ചേർത്തിടുക. അതിനുശേഷം നമ്മുടെ കൈവണ്ണം അടയാളപ്പെടുത്തിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ചെറുതായിട്ടൊരു നോച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് നമ്മൾ ലൈനിങ് തുണിയിൽ പതിച്ചടിക്കുക. അതിനുശേഷം കറക്റ്റ് ഇങ്ങനെ തന്നെ തുണി വെച്ച ശേഷം നമ്മൾ പിന്നെ തിരിക്കരുത്. രണ്ട് കൈക്കുഴിയുടെ ഭാഗത്തെ പോർഷനും ഇങ്ങനെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് അത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ മടക്കി തയ്ച്ചേക്കണ റൗണ്ട് തയ്ച്ചേക്കണ പോർഷൻ കറക്റ്റായിട്ട് വരത്തക്ക രീതിയിൽ തിരിച്ച് ഫുള്ളും തിരിച്ചെടുക്കുക. ഇതേപോലെ വന്നം. എന്നിട്ട് നമുക്ക് ചുറ്റും ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കാം.
എന്നിട്ട് കറക്റ്റ് ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ നേരത്തെ ഞാനിപ്പോൾ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, ആ ഭാഗത്ത് കൂടി തന്നെ ലോങ് സ്റ്റിച്ച് കൊടുക്കണം. നമ്മൾ കുറച്ചും കൂടെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് നീക്കിയിട്ട് ലോങ് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ നീട്ടി കിട്ടിയിരിക്കുന്ന ആ ത്രെഡ് ഓരോന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്ത് നമ്മൾ കറക്റ്റ് നമ്മുടെ കൈക്കുഴി എത്രയാണെന്ന് നോക്കുക. കൈക്കുഴി നമുക്ക് 11 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ റൗണ്ട് ചെയ്തടിക്കുകയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൈക്കുഴി കറക്റ്റ് എത്രയാണോ നമുക്ക് വേണ്ടത് അത് തന്നെ നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചുരുക്കി വരുമ്പോൾ നമ്മൾ അളവ് നോക്കുക. അപ്പോൾ കറക്റ്റ് 11 ഇഞ്ച് ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ ആ ചുരുക്കിടുന്നത് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചുരുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചുരുക്ക് കൂടുതലായിട്ട് വേണ്ടത് നമ്മുടെ സെൻറ്റർ പോർഷനിൽ തന്നെയാണ്. അപ്പോൾ സെൻറ്റർ പോർഷനിൽ കറക്റ്റ് നല്ല ചുരുക്ക് വന്ന ശേഷം സൈഡിലേക്ക് ചെറുതായിട്ട് നമ്മൾ ചുരുക്ക് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ സെൻറ്ററിൽ എപ്പോഴും കൂടുതൽ ചുരുക്ക് തന്നെ, ഏറ്റവും കൂടുതൽ ചുരുക്ക് സെൻറ്ററിൽ വരണം. എന്നിട്ട് നമ്മൾ ആം ഹോൾ കറക്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമുക്ക് sleeve റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you. പിന്നെ കൂടാതെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. Thank you.